ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ സ്കൂളൊക്കെ വിട്ട് വന്ന് ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് ബ്ലോഗ് എടുക്കുന്നതായിരിക്കും. ഹലോ ഗായ്സ്, നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എത്തും വീട്. കിട്ടി കിട്ടി. ഇപ്പൊ എത്തുന്നോ? ഓക്കെ ഗൈസ്, നമ്മുടെ വീടെത്തി guys.
One eternity later.
Hello, കുളിച്ചിട്ട് വരാം. ഹലോ ഗായ്സ്, ഇപ്പം എൻ്റെ ഉമ്മച്ചി എനിക്ക് ബ്രെഡും മുട്ടയും ബോസ്റ്റും കലക്കി തരും. അത് ഞാൻ തിന്നിട്ട് വരാം. തിന്നാൻ വേണ്ടി ഉണ്ടാവും. ഇതാണ് എൻ്റെ തിന്നണ സാധനം. എപ്പോഴും ഉമ്മച്ചി എനിക്ക് ബൂസ്റ്റ് ഒന്നും ഉണ്ടാക്കി തരും. ഇവിടെ കൂളിട്ട് തരുമ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി തരും. ഹലോ ഗായ്സ്, എൻ്റെ ഓംപ്ലേറ്റും ബ്രെഡും ബൂസ്റ്റൊക്കെ വന്ന് തിന്നോക്കാം. സൂപ്പർ.
സൂപ്പർ. എനിക്കിങ്ങനെ ചോറ് ഭയങ്കര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് മറ്റേ ഇത് ഉണ്ടാക്കി തന്നത്. ചായ എന്നും കുടിക്കും, അതുകൊണ്ടാണ് ബൂസ്റ്റ് ഉണ്ടാക്കി തന്നത്. അപ്പം ഞാൻ കുടിച്ചു ഗായ്സ്. പിന്നെ അതുകൊണ്ട് കൊണ്ടാക്കി തരാം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എന്നെ പരിചയപ്പെടുത്തി തരാം. എന്റെ പേര് മുഹമ്മദ് റംസാൻ. ഒന്നാം ക്ലാസ്സിൽ. താമസിക്കുന്ന തിരുവനന്തപുരത്താണ്. എന്റെ ഉമ്മയുടെ നാട് കാസർഗോഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാസർഗോഡ് പോവും. വീഡിയോ ഒക്കെ ഇടാം. അവിടെ മാമുണ്ട്, എല്ലാവരും ഉണ്ട്. എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ രാത്രി പഠിക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരാം. ബാങ്ക് വിളിക്കുന്നുണ്ടല്ലേ? ഉമ്മച്ചിയും കൂടി ക്യാരംസ് കളിക്കണം, കാണിച്ചു തരാം. ഹലോ ഗായ്സ്, എനിക്ക് ബോറടിക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി സമയം ഉച്ചയ്ക്ക് ക്യാരംസ് കളിക്കുകയാണ്. ഇങ്ങനെ ഇത്തത്താരോടെയാണ് കളിക്കുന്നത്. ഇത്തത്ത വന്നില്ല. ഞാൻ സ്കൂൾ വിട്ട് എനിക്ക് ഇത്ര സമയം കിടന്നുറങ്ങാൻ പോവാ.